Hi all, welcome to Cric Arena. നാളെയാണ് I P എല്ലിൻ്റെ കലാശ പോരാട്ടം നടക്കുന്നത്. ഇത്തവണ ഒരു കന്നി ജേതാക്കളെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. കാരണം R C ബിയും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ഈ ഒരു FINAL മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. പുതിയ ജേതാക്കൾ I P എല്ലിന് പിറക്കാനിരിക്കുകയാണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു കലാശ പോരാട്ടം നടക്കുക. ഏതായാലും ഈ മത്സരത്തിന് മുന്നേ ആർ സി ബിയുടെ താരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. വിരാട് കോഹ്ലിക്ക് വേണ്ടി ഈ കിരീടം നേടണം എന്നാണ് ആർ സി ബിയുടെ ക്യാപ്റ്റനും അതുപോലെ തന്നെ മറ്റു താരങ്ങളുമൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, പത്ത് പതിനേഴ് വർഷക്കാലമായി ആർ സി ബിക്ക് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ് Virat Kohli. അദ്ദേഹം ഒരു I P L trophy deserve ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതായാലും ആർ സി ബിയുടെ ക്യാപ്റ്റനായ Rajat Patidar പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: വിരാട് കോഹ്ലിക്ക് വേണ്ടി കിരീടം നേടണം, അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിക്കും. കഴിഞ്ഞ കുറേ വർഷക്കാലമായി ഇന്ത്യക്ക് വേണ്ടിയും ആർ സി ബിക്ക് വേണ്ടിയും അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ പട്ടിദാർ പറഞ്ഞിട്ടുള്ളത്. അതേസമയം പരിശീലകനായ Dinesh Karthik പറഞ്ഞത് ഇങ്ങനെയാണ്: വിരാട് കോഹ്ലിക്ക് വേണ്ടി കിരീടം നേടിക്കൊടുക്കാൻ ഞങ്ങൾ സാധ്യമായതെല്ലാം ചെയ്യും. ഇതാണ് DK പറഞ്ഞിട്ടുള്ളത്. ജിതേഷ് ശർമ്മ പറഞ്ഞത് ഇപ്രകാരമാണ്: വിരാട് ഭായിയുടെ കൈകളിലേക്ക് ട്രോഫി എത്തണം, അതിനുവേണ്ടി ഞങ്ങൾ എല്ലാം ചെയ്യും. ഇതാണ് ജിതേഷ് ശർമ്മ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കോഹ്ലിക്ക് വേണ്ടി ഈ ഒരു FINAL വിജയിക്കണം എന്ന ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ആർ സി ബി ഇപ്പോൾ കടന്നു വരുന്നത്. പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. പഞ്ചാബ് കിങ്സ് മികച്ച ഫോമിലാണ് കളിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഒരിക്കൽ കൂടി ആർ സി ബിയുടെ മുന്നിലേക്ക് പഞ്ചാബ് കിങ്സ് കടന്നു വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.